നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ദമാസ്കസ് കിഴക്കൻ സിറിയയിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ റോക്കറ്റ് ആക്രമണം. കോണിക്കോ എണ്ണപ്പാടത്തിന് സമീപമുള്ള സൈനിക താവളത്തിലേക്കാണ് റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നിരവധി തവണ ആക്രമണം നടത്തിയത്. സൈനിക താവളത്തിൽ വൻ സ്ഫോടനമുണ്ടായതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാൻ അനുകൂല സംഘടനകളാണ് ആക്രമണം നടത്തിയതെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിലേക്ക് ഇസ്രായേൽ കടന്നാക്രമണം ആരംഭിച്ച ശേഷം സിറിയയിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾക്കു നേരെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഒരാഴ്ചയിലേറെയായി യുഎസ് താവളത്തിലേക്ക് റോക്കറ്റ് ആക്രമണം രൂക്ഷമാണ്. പലസ്തീനുകാരെ കൊന്നൊടുക്കാൻ ഇസ്രായേലിന് സർവ്വ പിന്തുണയും നൽകുന്ന അമേരിക്കയ്ക്കെതിരെ മേഖലയിൽ എതിർപ്പ് രൂക്ഷമാവുകയാണ്. ഇറാഖിൽ 2500, സിറിയയിൽ 900-ഉം പട്ടാളക്കാരാണ് ഇപ്പോഴുള്ളതെന്നാണ് അമേരിക്കയുടെ കണക്ക്. അതിനിടെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ 92 പേർക്ക് റഷ്യയുടെ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. വ്യവസായികളും അധ്യാപകരും മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർക്കാണ് രാജ്യത്തിന്റെ വിലക്ക് ബാധിക്കുക. US president Joe Biden റഷ്യയെ തോൽപ്പിക്കുക എന്ന നയത്തിനുള്ള മറുപടിയായാണ് വിലക്കെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. US president Joe ബൈഡന്റെ ഭരണകൂടം പിന്തുടരുന്ന റൂസോഫോബിക് ഫോക്കസിന് മറുപടിയായി 92 US പൗരന്മാർക്ക് റഷ്യ ഫെഡറേഷനിലേക്കുള്ള പ്രവേശനം ശാശ്വതമായി അടച്ചിരുന്നു. ശത്രുതാപരമായ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷയുടെ അനിവാര്യത്തെക്കുറിച്ച് ഞങ്ങൾ നിലവിലെ US അധികാരികളെ ഓർമ്മപ്പെടുത്തുന്നു. പട്ടികയ്ക്കൊപ്പമുള്ള പ്രസ്താവനയിൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതുവരെ 2000-ൽ പരം US പൗരന്മാരെയാണ് റഷ്യ രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്ന് നീക്കിയത്. വാൾസ്ട്രീറ്റ് ചാനലിന്റെ എഡിറ്റർ ഇൻ ചീഫ് അടക്കം നിലവിലെയും മുൻപത്തെയും സ്റ്റാഫ് അംഗങ്ങളായ 11 പേർ പുതിയ പട്ടികയിൽ ഉണ്ട്. അമേരിക്കൻ ബഹിരാകാശ സേനയിൽ നിന്നുള്ള സൈനിക കമാൻഡർമാരും നിരവധി US treasury ഉദ്യോഗസ്ഥരും ഉപരോധ പട്ടികയിലുണ്ട്. അതിനിടെ US Iran സംഘർഷം നേരത്തെ തന്നെ അടിക്കടി മൂർച്ഛിക്കുകയായിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള 6 രാജ്യങ്ങൾ ഇറാനുമായി ഉണ്ടാക്കിയ ആണവ കരാറിൽ നിന്ന് ട്രംപ് പിൻവാങ്ങിയതോടെയായിരുന്നു അതിന്റെ തുടക്കം. കൂടുതൽ കർക്കശമായ വ്യവസ്ഥകളുള്ള മറ്റൊരു കരാറിനു വേണ്ടി സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹം ഇറാനെതിരെ ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ ഇറാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമായി. അതിനിടയിലാണ് ഗൾഫിൽ Saudi Arabia, UAE, Japan, Norway എന്നിവയുടെ എണ്ണക്കപ്പലുകൾ ആക്രമിക്കപ്പെട്ടത്. സെപ്റ്റംബറിൽ സൗദി അറേബ്യയിലെ ഒരു എണ്ണപ്പാടത്തിനും എണ്ണ സംസ്കരണശാലയ്ക്കും നേരെ ആക്രമണം ഉണ്ടായിരുന്നു. ഇതെല്ലാം US ഉപരോധത്തിനുള്ള ഇറാന്റെ പ്രതികരണമായി എണ്ണപ്പെടുകയായിരുന്നു. എന്നാൽ ഇസ്രായേലിനെ പിന്തുണച്ച് ഗാസയിൽ നടത്തുന്ന വംശഹത്യയിൽ കൂടി US പങ്കാളികളായതോടെ ഇറാന്റെ ശത്രുത വർദ്ധിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നേ അമേരിക്കയെ തീർക്കാൻ ഇറാൻ പദ്ധതിയിടുന്നത് എന്ന രഹസ്യ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ആക്രമണം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.